നമസ്കാരം. ഇന്ത്യ മുന്നണി ഒട്ടും നനച്ചിരിക്കാതെ മുന്നേറ്റമുണ്ടാക്കിയ ഈ സാഹചര്യത്തിൽ നിർണായക നീക്കങ്ങളുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകാൻ തയ്യാറായി നിൽക്കുന്നത്. നിലവിൽ ഇന്ത്യ സഖ്യം 227 സീറ്റിലോളം മുന്നേറുന്ന സാഹചര്യത്തിൽ സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കാൻ കോൺഗ്രസ് ഉടനടി ചില നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP, Naveen പട്നായിക്കിൻ്റെ BJD, Jaganmohan റെഡ്ഡിയുടെ YSR Congress തുടങ്ങിയ കക്ഷികളുമായി കോൺഗ്രസ് ഉടനെ ചർച്ച നടത്തും. നിതീഷ് കുമാറിൻ്റെ JDUവിനെയും ഇന്ത്യ മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 227 സീറ്റുകളിലാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് നിൽക്കുന്നത്. 297 മണ്ഡലങ്ങളിലാണ് NDA മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിന് നിലവിൽ 97 സീറ്റുകളിലാണ് ലീഡുള്ളത്. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയാണ് ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ സീറ്റുകളിൽ മുന്നേറ്റം നടത്തുന്ന രണ്ടാമത്തെ പാർട്ടി. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ നിതീഷിന്റെ JDUവും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നാൽ 30 സീറ്റുകൾ കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുമെന്നാണ് വിലയിരുത്തുന്നത്. JDU നേതാവ് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന ഒരു ആവശ്യം മമതാ ബാനർജി അടക്കം ചില സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം നിതീഷിന് നൽകി സർക്കാർ രൂപീകരണ ശ്രമം നടത്തണമെന്നാണ് ആവശ്യം. സഖ്യകക്ഷികളുടെ ആവശ്യം പരിഗണിച്ച് അത്തരത്തിലൊരു നീക്കം നടത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 400 സീറ്റെന്ന പ്രതീക്ഷയിലായിരുന്ന NDAക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഉണ്ടായത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ടം 19%. ഇത് ഇത്തവണ 24.84% മാറി. 5% വോട്ട് വിഹിതം കൂട്ടാൻ കോൺഗ്രസിന് സാധിച്ചു. എന്നാൽ അതേസമയം BJPക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റമുണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്.